നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലൊരു വിഷയം പഠിക്കാം. ഈ ഭൗതിക ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം പഠിക്കാം. റൂഹ് എവിടെന്നാണ്? അള്ളാന്റെ അടുത്തുനിന്ന്. റൂഹിന്റെ മടക്കം എവിടുക്ക? അള്ളാന്റെ അടുത്തേക്ക്. വ ഇലൈഹി തുർജഊൻ വ ഇലൈഹി തുഹ്ശറൂൻ. അപ്പൊ റൂഹ്, റൂഹിന്റെ ഗുണം, റൂഹ്, റൂഹിന്റെ ഗുണം. ഇതിന്ന് പഠിച്ചു കിട്ടിയാൽ എത്ര ആള് ജീവിക്കുന്ന കാലം മുഴുവൻ ആരോഗ്യത്തോടെ ജീവിക്കുമെന്നറിയോ? അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പൊ എന്തുകൊണ്ടാണ് രോഗം? ഇസ്ലാം ഈ വിഷയത്തിൽ പറയുന്ന മറുപടി എന്ത്? മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? എന്റെ ശരീരത്തിൽ, എന്റെ ഹൃദയത്തിൽ അള്ളാഹു റൂഹിനെ നിക്ഷേപിച്ചു. ആ റൂഹിൽ നിന്ന്, കരണ്ടിൽ നിന്ന് വെളിച്ചമുണ്ടാകുന്നത് പോലെ, കരണ്ടിൽ നിന്ന് വെളിച്ചമുണ്ടാകുന്നത് പോലെ, കരണ്ട് വെളിച്ചം രണ്ടും രണ്ടാണ്. കരണ്ടിൽ നിന്ന് വെളിച്ചമുണ്ടാകുന്നത് പോലെ റൂഹിൽ നിന്ന് ജീവൻ, ഹയാത്തുണ്ടാകുന്നു. അപ്പൊ റൂഹിന്റെ ഗുണം ശരീരത്തിൽ വ്യാപിക്കണമെങ്കിൽ, അത് ശരിയായ രൂപത്തിൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കണമെങ്കിൽ, ശരിയായ രൂപത്തിൽ ശരീരം നാളെ പുലർന്നെഴുന്നേൽക്കുമ്പോ അവരാദ്യം പറയണ വാക്കേതായിരിക്കും? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി എന്നായിരിക്കും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാത്താളോ അവര് ഡോക്ടർമാരെ പോറ്റാൻ വേണ്ടി ജനിച്ചവരാണ്. അവര് ഡോക്ടർമാരെ പോറ്റാനും മരുന്ന് കമ്പനീനെ പോറ്റാനും വേണ്ടി ജനിച്ചവരാണ്. അല്ലാണ്ട് എന്താ പറയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന്റെയൊക്കെ ശരിയായ അധ്യാപനം സഹാബത്തെ കിറാമിന് നൽകിയപ്പോൾ ഡോക്ടർമാര് വേറെ ജോലി ചെയ്യാൻ വേണ്ടി മദീനയിൽ നിന്ന് പോവേണ്ടി വന്നു എന്നാണ് ചരിത്രം. നമ്മൾ ഈ പുണ്യമഹാത്മാക്കളൊക്കെ അനുസ്മരിക്കുന്ന ഒരു സദസ്സിൽ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ ഔലിയാക്കളൊക്കെ അനുസ്മരിക്കുന്ന സദസ്സിൽ എന്റെ മോമിനിങ്ങളെ ജീവിതം റാഹത്താവാൻ വേണ്ടി ആഗ്രഹിക്കണം. അതിൽ വലിയ പിഴവുണ്ടോ? സ്വർഗവും പരലോകവും ഖബറൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളതൊരുപാട് പഠിച്ചതാണ്. ഈ ഭൗതിക ജീവിതമില്ലേ, ഈ ഭൗതിക ജീവിതമില്ലേ, ഇത് റാഹത്താവണം, ഇത് സന്തോഷത്തിലാവണം, ഇത് സംതൃപ്തിയിലാവണം. അതിലേക്ക് ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം. അപ്പൊ ഞാൻ വീണ്ടും എന്റെ വിഷയത്തിലേക്ക് പോവുകയാണ്. നിഅമതാനി മഅബൂനും അപ്പൊ ആരോഗ്യം നിലനിൽക്കണം. ആരോഗ്യം മനുഷ്യൻ പാഴാക്കി കളയുന്നതാണ്. ഞാൻ രോഗിയായി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുത്തുനബി പറഞ്ഞു തരട്ടെ, ജലീൽ ദാരിമി പറയൂല കേട്ടോ. ജലീൽ ദാരിമി രോഗിയായി എങ്ങനെ? ഞാൻ അമ്പിയാക്കളിലും ഔലിയാക്കളും സ്വാലിഹ്യങ്ങളിലൊന്നും പെടാത്ത ആളാണെന്ന് എനിക്കുറപ്പുള്ളതുകൊണ്ട് ഞാൻ പറയുന്നു, എന്റെ രോഗം അദാബിന്റെ രോഗമാണ്, എന്റെ രോഗം അദാബിന്റെ രോഗമാണ്. ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാവണം. നിങ്ങൾ സ്വാലിഹീങ്ങളാണെങ്കിൽ നിങ്ങളുടെ രോഗം പരീക്ഷണ രോഗമാണ്. നിങ്ങൾ സ്വാലിഹീങ്ങളാണെങ്കിൽ നിങ്ങളുടെ രോഗം പരീക്ഷണ രോഗമാണ്. സ്വാലിഹീങ്ങളൊന്നല്ല, അത്യാവശ്യം കളവ് പറയും, ആളുകളെ ചീത്ത പറയും, പല തിന്മകളും ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാലിഹൊന്നുമല്ല, അങ്ങനെ ഒരു കൂട്ടത്തിലാണെന്ന് മാത്രം. എങ്കിൽ അങ്ങനെയാണെങ്കിൽ രോഗം ശിക്ഷാരോഗമാണ്. ശിക്ഷാരോഗം ആർക്കാണ് പിടികൂടുക? സ്വന്തം ശരീരത്തോട് ളുൽമ ചെയ്യുന്നവനാണ്. സ്വന്തം ശരീരത്തോട് ളുൽമ ചെയ്യുന്നവനാണ്. വമിൻ ശുറൂരി അൻഫുസിനാ. ആലോചിച്ചിട്ടുണ്ടോ എന്താ സംഭവം എന്ന്? വമിൻ സയ്യിആതി അഅമാലിനാ. ആലോചിച്ചിട്ടുണ്ടോ എന്താ വിഷയം? ശുറൂരി അൻഫുസിനാ പഠിക്കേണ്ട കാര്യമാണ് അതൊക്കെ. നമ്മൾ എന്ത് ആപത്ത് വരുമ്പോഴും എന്ത് മുസീബത്ത് വരുമ്പോഴും എന്ത് ബലാ വരുമ്പോഴും മറ്റാരിലേക്കെങ്കിലും ചേർത്തി പറയലാണ് പതിവ്. മറ്റെന്തിലെങ്കിലും മറ്റെന്തെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് നമ്മൾ ക്ലിയർ ആയിരുന്നു, പുറത്ത് നിന്ന് സംഭവിച്ച എന്തോ പ്രശ്നം കൊണ്ടാണ് എനിക്ക് ഈ മുസീബത്ത് വന്നത്. കച്ചവടം തുടങ്ങി, തുടക്കത്തിൽ നല്ല റാഹത്തായിരുന്നു, പിന്നെ കച്ചവടം ഡൗണായി. ഡൗണായപ്പോ ഈ മനുഷ്യന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു വിഷയം എന്താ അറിയോ? ഇതാരോ വല്ല സിഹിറാറ്റ് ചെയ്തതാണോളി, എല്ലാം കച്ചവടം അന്നേരം നല്ല ഉഷാറാണ്, ആരോ കണ്ണു കൊണ്ടതാണ്. ഗൾഫിൽ ഏറ്റവും ചീത്ത കിട്ടുന്ന ടീമുണ്ട് ബംഗാളികൾ. ഞാൻ ഒരുപാട് ആള് പറയുന്ന കേട്ടിട്ട് പറയാട്ടോ, പല മലയാളി കച്ചവടക്കാർക്കും ഒരു തോന്നലുണ്ട് ഈ ബംഗാളികൾ സിഹിർ ചെയ്യാനായിട്ട് ഗൾഫിൽ വരുന്നതാണ്. എത്ര ആള് പറഞ്ഞിട്ടെന്നറിയോ? ഇവൻ ബിസ്മി ചൊല്ലി തുറക്കൂല, ഇവൻ ഇങ്ങനെ ഫോണും വെച്ചിട്ടാ തുറക്കുക. ആ ആയിക്കോട്ടെടാ, നീ ഇങ്ങനെ ഇവന്റെ പീടിയ തുറക്കല്, രാവിലെ തുറക്കൽ ഇങ്ങനെ, ഇവിടെ ഫോൺ ഇവിടെ തുറക്കൽ, ബിസ്മി ചൊല്ലാതെ. പറയാൻ പേടിയുണ്ടോ? ഉണ്ടോ നിങ്ങൾക്ക് പറയാൻ പേടിയുണ്ടോ? പല ആളും കട തുറക്കണം എങ്ങനെയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ തന്നെ പലപ്പോഴും ഈടെ കട തുറക്കണ ആള്, രാവിലെ പീടിയ തുറക്കണ ആളുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഏതൊക്കെ മൂഡിൽ എജ്ജാതി വർത്താനം പറഞ്ഞിട്ടാ പീടിയ തുറക്കുക. ചിലപ്പോ പണിക്കാരൻ വരാത്ത ഓനെ ചീത്ത പറഞ്ഞുകൊണ്ടായിരിക്കും ഇവന്റെ താക്കോല് തുറക്കൽ തന്നെ. ഷട്ടറെങ്ങാനും വെളിച്ചെണ്ണയൊന്നും ഇടാത്തോണ്ട് പൊന്താ ബസ് കൊണ്ടെങ്കിൽ പിന്നെയും ചീത്ത പണിക്കാർ, ഈ ചീത്ത പറഞ്ഞിട്ടാ ഷട്ടർ പൊന്തിക്കുക. ഇങ്ങനെ കുറെ മോശം വർത്തമാനവും പറഞ്ഞിട്ടാ എങ്ങോട്ട് കയറുന്നത്, എങ്ങോട്ട് കയറുന്നത്.
എന്നിട്ട് ഇവൻ പറയാണ് അപ്പുറം കച്ചവടം തുടങ്ങി, ഓനെന്തോ പണിയൊപ്പിച്ചേനെ, അതുകൊണ്ടാണ് എനിക്കിപ്പോ എന്തില്ലാത്ത. ഇജാതി വർത്താനം പറയുന്ന ആളുണ്ട്. അത്ര പോലും ഇവന്റെ അടുത്ത് തെറ്റില്ല, ഇവൻ ആള് 100% ഓക്കെയാണ്. ഇതാ മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ. പരീക്ഷക്ക് ഓൻ ജയിച്ചോണ്ടാന്ന് തോന്നുന്നു എന്റെ കുട്ടി തോറ്റ്. ഇനി അങ്ങനെയും പറയും, അങ്ങനെ പറയും നമ്മൾ, അല്ല എന്റെ കുട്ടി ജയിക്കട്ടേനു. അതിന് നമ്മൾ മടിക്കൂല, അതിന് നമ്മൾ മടിക്കൂല. ആ അതന്നെ, എന്നാ പിന്നെ ഓൻ ജയിച്ചോണ്ടായിരിക്കും നിങ്ങളെ കുഞ്ഞു തോറ്റ്. എന്ത് വർത്താനാണ് നമ്മളീ പറയണത്? നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. അവിടെ തന്നെ നിൽക്കണം, അതന്നെയാണ് പറയാനുള്ളത്. എന്താ വിഷയം? ജനങ്ങളിലധികം ആളുകളും നിഅമത്തുകളെ പാഴാക്കി കളയുന്നു. ഏതാ ഒരു നിഅമത്ത്? സിഹത്ത് എന്ന് വെച്ചാൽ ആരോഗ്യം. അപ്പൊ എന്റെ ആരോഗ്യം ആരാ പാഴാക്കി കളഞ്ഞത്? ഞാന്. ഇത് ഞാനായിട്ടുണ്ടാക്കിയ ദുരിതമാണ്, ഇത് ഞാനായിട്ടുണ്ടാക്കിയ ദുരിതമാണ്. എന്താ ഞാൻ ചെയ്ത ഏറ്റവും വലിയ ദുരിതത്തിന്റെ ഒരു കാരണം? ഞാൻ രാവിലെ എൻ്റെ ആഫിയത്ത് വർദ്ധിക്കുന്ന ദുആ ചെയ്തില്ല. എൻ്റെ മക്കളുടെ ബുദ്ധി കുറയാൻ, പഠനത്തിൽ മിടുക്ക് കുറയാൻ, എല്ലാത്തിലും എല്ലാ വിജയത്തിന്റെയും തുടക്കം ഈ ദുആയിൽ നിന്നാണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. എത്ര എളുപ്പമാണ് ഒരു ദിവസത്തെ മുഴുവൻ ആരോഗ്യവും നിങ്ങൾക്ക് സമ്മാനിക്കുന്ന ദുആ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാതെ ഉണർന്നു അല്ലേ? ഇങ്ങനെയായിരുന്നു എല്ലാ ദിവസത്തെയും ഉണരൽ. ആ ദിവസം നിങ്ങളുടെ ഹൃദയം ക്ഷീണത്തിലാണ്. ഈ ദുആ ചെയ്യാതെ ഉണർന്ന ദിവസം നിങ്ങളുടെ ഹൃദയം ക്ഷീണത്തിലാണ്. നിങ്ങളുടെ തലച്ചോറ്, മസ്തിഷ്കം, നിങ്ങളുടെ ബ്രെയിൻ ക്ഷീണത്തിലാണ്. നിങ്ങളുടെ ഗ്ലാൻഡ് സിസ്റ്റം, നിങ്ങളുടെ ഗ്രന്ഥികൾ ക്ഷീണത്തിലാണ്. ശരീരത്തിനുണർവുണ്ടാവണമെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദുആ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണം. രാവിലെ എഴുന്നേറ്റിട്ട് നടക്കാനൊക്കെ പോവും, രാവിലെ എഴുന്നേറ്റ് നടക്കാനൊക്കെ പോവും. ചെരുപ്പ് തഞ്ഞു എന്നല്ലാതെ വല്ല കാര്യമൊന്നും കിട്ടൂല. മുഅ്മിനാണെങ്കിൽ ഈ ദുആ ആണ് വേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ രോഗം വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ് അസ്ർ. ഒന്ന്, ആഫിയത്ത് വർദ്ധിക്കുന്ന സമയം സുബ്ഹ്. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ പോവാണേ, ഒന്ന് ശ്രദ്ധിച്ചോളൂ. ആഫിയത്തിൽ അപാരമായ ബർക്കത്തുണ്ടാകുന്ന സമയമാണ് സുബ്ഹ്, ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. രോഗം ശിഫയാകുന്ന സമയമാണ് സുബ്ഹ്, പ്രത്യേകിച്ചും വെള്ളിയാഴ്ച സുബ്ഹി. വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച പുലരുന്ന സമയമില്ലേ, അത് രോഗം മാറുന്ന സമയം, ശഅബാൻ പോലെ.
ഷഅബാൻ പോലെ ഞാൻ പറഞ്ഞല്ലോ, ഷഅബാൻ ഷിഫായുടെ മാസം, ഷിഫായുടെ മാസം. മനുഷ്യ ശരീരത്തിൽ എല്ലാ ആഴ്ചയിലും ഏറ്റവും ശക്തി കൂടുന്ന ഒരു ദിവസമുണ്ടെന്ന് ശാസ്ത്രത്തിന് കണ്ടെത്തേണ്ടി വന്നു. ഏറ്റവും ശരീരത്തിന് ശക്തിയുണ്ടാകുന്ന വ്യാഴാഴ്ചയാണ്. അത് നമ്മൾ ലീവാക്കി നാട്ടിൽ പോകുന്നത് വ്യാഴാഴ്ച. മനസ്സിലാവുണ്ടോ? വ്യാഴാഴ്ച അസ്തമിച്ച രാവ്, ലൈലത്തിൽ ജുമുഅ എന്ന് പറഞ്ഞാൽ ലൈലത്തിൽ ജംആണ്. അങ്ങനെ പറയാ തൽക്കാലം എല്ലാവർക്കും തിരിയണ്ട. ലൈലത്തുൽ ജംഅ എന്തുകൊണ്ട്? ജംഇന് എന്ത് വേണം? കൂടിച്ചേരാൻ എന്ത് വേണം? അത്യാവശ്യം ശാരീരിക ക്ഷമതയെല്ലാം വേണം.